സ്വാമി ശരണം. നമ്മൾ കേരളത്തിലെ പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ അയ്യപ്പൻ വിളക്ക് എന്നൊരു ചടങ്ങ് നടത്തുന്നതിനോടനുബന്ധിച്ച് വരുന്ന അതിൻ്റെ മുന്നോടിയായിട്ട് വരുന്ന ക്ഷേത്ര പണികളും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന കലാവിരുതുകളും അതിനുപയോഗിക്കുന്ന സാധനങ്ങളും അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഇവിടെ ഞാൻ പറയുന്നത്. സാധാരണഗതിയിൽ രണ്ട് തരത്തിലുള്ള വിളക്ക് നടത്താറുണ്ട്. അതൊന്ന് അരവിളക്കെന്നും പറയും, മുഴുവൻ വിളക്കെന്ന നിലയിൽ ഒരു വിളക്കും. അങ്ങനെ രണ്ട് തരത്തിലാണ് ഇവിടെ സാധാരണഗതിയിൽ നടത്തി വരാറുള്ളത്. അതിൽ അരവിളക്ക് എന്ന് പറയുമ്പോൾ മൂന്ന് ക്ഷേത്രങ്ങളാണ് അതിൽ നമ്മൾ സങ്കല്പം ചെയ്തുകൊണ്ട് നിർമ്മിക്കുന്നത്. അത് അയ്യപ്പൻ്റെ ക്ഷേത്രം നടുഭാഗത്തായിട്ടും ഇടത് ഭാഗത്ത് മാളികപ്പുറത്തമ്മയുടെ സങ്കല്പത്തിലൊരു ക്ഷേത്രവും വലത് ഭാഗത്ത് വാവർ സ്വാമിക്ക് ഒരു ക്ഷേത്രവും എന്ന നിലയിൽ പണിതുകൊണ്ടാണ് ആ ചടങ്ങ് നടത്തുന്നത്. മുഴുവൻ വിളക്ക് എന്ന് പറയുന്ന സമയത്ത് 5 ക്ഷേത്രം നമസ്കാര മണ്ഡപം അടക്കം 6 ക്ഷേത്രം ഉണ്ടാക്കുന്നതുണ്ട്. ചില ഇടങ്ങളിൽ ചിലപ്പോൾ കറുപ്പസ്വാമി കടുത്തസ്വാമി എന്ന നിലയിൽ ഇടതും വലതുമായിട്ട് അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് 2 ക്ഷേത്രവും നിർമ്മിക്കാറുണ്ട്. എന്തായാലും ഏറ്റവും കുറഞ്ഞത് മുഴുവൻ വിളക്ക് എന്ന് നമ്മൾ ആ ഇതിൽ ചെയ്യുന്ന സമയത്ത് 5 ക്ഷേത്രം നിർബന്ധമായിട്ടുണ്ടാവും. ഒന്ന് അയ്യപ്പൻ്റെ ക്ഷേത്രവും ഇടതുഭാഗത്ത് മാളികപ്പുറത്തമ്മയും വലതുഭാഗത്ത് വാവരും ഗണപതിയും കറുപ്പസ്വാമിയും. ഇത്തരത്തിൽ ആണ് നമ്മൾ ഇവിടെ നടത്തി വരാറുള്ളത്. പിന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ട് ക്ഷേത്രത്തിൻ്റെ പണി എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇത് വാഴയും കുരുത്തോലയും മുളയുടെ ആണികളും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പണി നടത്തി വരുന്നത്. ആധുനിക രീതിയിലുള്ളൊരു സാധനങ്ങൾ അതിന് ഉപയോഗിക്കുന്നില്ല. അപ്പം ചില വർണ്ണപ്പോയിട്ടുകൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ കിൽറ്റ് പേപ്പർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഒന്ന് വർണ്ണപ്പോയിട്ട് അതിൻ്റെ പുറമെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും മറ്റു സാധനങ്ങൾ ഇതിന് സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല. ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി തുടങ്ങുന്നത് വിളക്ക് നിശ്ചയിച്ച ദിവസം, വിളക്ക് നടക്കുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം തന്നെ ഈ വിളക്കിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ശില്പികൾ സ്ഥലത്തെത്തുകയും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവൃത്തികൾ പണികൾ തുടങ്ങുകയും ചെയ്യുന്നു. അത് ഏകദേശം തലേ ദിവസം ഒരു 10 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞിട്ട് പിറ്റേ കാലത്ത് ഒരു 9 മണി വരെ അതിൻ്റെ നിർമ്മിതി നടത്തി അത് പൂർത്തിയാക്കുന്നു. അതിനുശേഷം അതിൻ്റെ പ്രസാദി കർമ്മങ്ങളും പൂജാതി കർമ്മങ്ങളും ഒക്കെ തുടങ്ങുന്നു. ഉച്ചക്ക് അന്നദാനത്തിന് മുന്നേ ഉച്ചപൂജ നടത്തുകയും വൈകിട്ട് ഒരു 4 മണിയോടുകൂടി ഇതിനോട് ബന്ധപ്പെട്ട ഒരു പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് എന്നൊരു സമ്പ്രദായമുണ്ട്. ഭഗവതിയെ ആവാഹിച്ചു കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ നടത്തുന്നൊരു പൂജയാണ് അത്. അയ്യപ്പൻ്റെ പരിവാരങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് താലപ്പൊലിയോടുകൂടി ഗജവീരന്മാരുടെ അകമ്പടിയോടൊക്കെ കൂടി ക്ഷേത്രത്തിൽ വരികയും അത് ഒരു പാലക്കൊമ്പ് ഭഗവതിയുടെ ഭൂതഗണങ്ങൾ എന്ന സങ്കല്പത്തിൽ പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ താലപ്പൊലിയോടുകൂടി വന്ന് അവസാനിച്ച് പാലക്കൊമ്പ് അവിടെ സ്ഥാപിക്കുകയും അതിനുശേഷം ഒരു കലാവിരുത് എന്ന നിലയിൽ അതിനോട് ബന്ധപ്പെട്ട് നൃത്തച്ചുവടുകൾ നടത്തുന്നൊരു ആചാരവും ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അത് വളരെ കാലങ്ങളോടുള്ള ഒരു പരിചയത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് നടത്തുന്നത്. ഏകദേശം ഒരു 3 മണിക്കൂറോളം ക്ഷേത്രത്തിലെത്തിയതിന് ശേഷം ആ നൃത്തച്ചുവടുകൾ വെച്ച് ദർശനത്തോടുകൂടി അവസാനിപ്പിച്ച് ആ വൈകുന്നേരത്തോടുകൂടി ആ ആചാരം നിർത്തുന്നു. അതിനുശേഷം അത്താഴപൂജ നടക്കുന്നു, ഉടുക്കുപാട്ട്. അത് കഴിഞ്ഞതിന് ശേഷം പുലർച്ചെ അരിത്താലപ്പൊലി എന്നൊരു സങ്കല്പം ഈ കൂട്ടത്തിലുണ്ട്. അതിനുശേഷവും പഴയതുപോലെ തന്നെ ഒരു നൃത്തച്ചുവടുകൾ വെക്കുന്ന ഒരു കണലാട്ടം എന്നൊരു സമ്പ്രദായത്തോടുകൂടി കുറച്ച് നൃത്തച്ചുവടുകളെല്ലാം ചെയ്തു. അവസാനം അയ്യപ്പനും വാവരും തമ്മിലുള്ളൊരു വെട്ടും തടവും എന്ന ഒരു ചടങ്ങോടുകൂടി ഈ പരിപാടി അവസാനിക്കുന്നു. ഈ രീതിയിലാണ് മിക്കവാറും നമ്മുടെ ഈ മലബാർ ഭാഗങ്ങളിലൊക്കെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.